ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Bigboss Malayalam Season 6-ലെ 9 ആഴ്ചത്തെ വോട്ടിംഗ് ഒക്കെ ഇത് ആരംഭിച്ചിരിക്കുകയാണ്. എന്തൊക്കെയാണ് വമ്പൻ മത്സരാർത്ഥികൾ അല്ലെങ്കിൽ പ്രമുഖരായിട്ടുള്ള ഒരുപാട് മത്സരാർത്ഥികൾ ഈ ആഴ്ച വാശിയേറിയ മത്സരത്തിന് വരുമ്പോൾ ഒരുപാട് ആൾക്കാർ സേഫ് ഗെയിം കളിക്കുന്ന ഒരുപാട് ആൾക്കാർ ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിന് വിട പറയേണ്ടി വരുന്നൊരു കാഴ്ചയാണ് നമുക്ക് വോട്ടിംഗ് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് നമുക്ക് ഏകദേശം 10:45 വരെയുള്ള വോട്ടിംഗ് റിസൾട്ട് അതിവേഗത്തിലൊന്ന് പരിശോധിക്കാം. നിലവിലെ വോട്ടിംഗ് പരിശോധിക്കുകയാണെങ്കിൽ 7 മത്സരാർത്ഥികളാണ് ഈ ആഴ്ച നോമിനേഷനുള്ളത്. അതുകൊണ്ട് തന്നെ വാശിയേറിയ പോരാട്ടം കാഴ്ചവെക്കുമ്പോൾ ഒന്നാം സ്ഥാനം ഇപ്പോൾ ഈ ഒരു ആദ്യം വോട്ടിംഗ് തുടങ്ങിയപ്പോൾ നിലനിർത്തിയിരിക്കാൻ ജിന്റോയിനെ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. ജിന്റോയ്ക്ക് റെക്കോർഡ് വോട്ട് സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ട്. രണ്ടാം സ്ഥാനത്ത് തുടക്കത്തിൽ തന്നെ തന്റെ സ്ഥാനം ഉറപ്പിച്ചിരിക്കുന്ന സിജോയെ തന്നെയാണ് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുക. സിജോ നല്ലൊരു മുന്നേറ്റം കാഴ്ചവെക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ നിൽക്കുന്ന ശ്രീതുവാണ്. ശ്രീതുവിന് നല്ലൊരു ഫാൻസ് ഉണ്ടെന്ന് തെളിയിക്കുന്ന രീതിയിലാണ് തുടക്കം കാണുമ്പോൾ. നാലാം സ്ഥാനത്ത് നിലവിൽ അപ്സരയാണ്. അപ്സര നല്ല രീതിയിൽ ഭേദപ്പെട്ട വോട്ട് സ്വന്തമാക്കുമ്പോൾ ചെറിയ രീതിയിൽ വോട്ടിന്റെ ഇടിവിലോട്ട് അഞ്ചാം സ്ഥാനത്ത് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നത് നന്ദനയാണ്. നന്ദന അഞ്ചാമത് നിൽക്കുമ്പോൾ ആറാം സ്ഥാനത്താണ് നിലവിൽ നമുക്ക് ശ്രീരേഖ ചേച്ചിയെ കാണാൻ സാധിക്കുക. ശ്രീരേഖ ചേച്ചി മികച്ച പെർഫോമൻസ് ഒക്കെ കാഴ്ചവെക്കുന്നുണ്ട്. ഗെയിംസിലൊക്കെ ആക്റ്റീവ് ആണെങ്കിലും ഹൗസിൽ അത്രയ്ക്ക് ആ ഒരു നെയിം എടുത്തു വരുന്നില്ല. അടുത്തത് നിലവിൽ വോട്ടിങ്ങിന്റെ അടിസ്ഥാനത്തിൽ ഏറ്റവും ഒടുവിൽ നമുക്ക് ഈ ഒരു മണിക്കൂറിൽ അല്ലെങ്കിൽ തുടക്കത്തിൽ കാണാൻ സാധിക്കുന്നത് ശരണ്യനാണ്. ഏഴാം സ്ഥാനത്താണ് ശരണ്യ. എന്നാൽ ശരണ്യ, നന്ദന, ശ്രീരേഖ തുടങ്ങിയ ഒരു നേരിയ വ്യത്യാസം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു ആരായിരിക്കും പുറത്താകുന്നതെന്ന്. എന്തൊക്കെയാണ് തുടക്കത്തിൽ തന്നെ വമ്പൻ അട്ടിമറികൾക്ക് സാധ്യത നിലനിർത്തുന്ന വോട്ടിംഗ് ആണെങ്കിൽ പോലും അവസാന നാല് സ്ഥാനങ്ങൾ നിലനിർത്താനുള്ള മത്സരം തന്നെയായിരിക്കും ഈ ആഴ്ചത്തെ ഹൈലൈറ്റ്. എന്തൊക്കെയാണ് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. അപ്പം വരും മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതോടൊപ്പം തന്നെ ഇവരുടെ ആര് പുറത്തു പോകണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്ന കൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കാൻ മറക്കണ്ട.